നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ ജീവിത രീതികൾ കൊണ്ടും പാരമ്പര്യങ്ങൾ കൊണ്ടും നമ്മെ അതിശയിപ്പിക്കുന്ന നിരവധി ഗോത്രവാസികളെ നമുക്കറിയാം. നമ്മിൽ പലർക്കും പാമ്പുകളെ കാണുന്നത് തന്നെ ഭയമാണ്. എങ്കിലും ഇരുള ഗോത്രത്തിന് പാമ്പുകളെ അങ്ങനെയല്ല. അവ ഉപജീവനത്തിന്റെ ഉറവിടവും അവരുടെ പൈതൃകത്തിന്റെ സുപ്രധാന ഭാഗവുമാണ്.
ഉഗ്രവിഷമുള്ള പാമ്പുകളിൽ നിന്നും വിഷം വേർതിരിച്ചെടുക്കാൻ ഏറെ പ്രാവീണ്യമുള്ളവരാണ് ഈ ഗോത്രവാസികൾ. കേരളം, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഇരുള ഗോത്രം വ്യാപിച്ചു കിടക്കുന്നു. ഇരുള ഗോത്രത്തിലെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പാമ്പുകളിൽ നിന്നും വിഷം വേർതിരിച്ചെടുക്കാൻ പ്രാവീണ്യമുള്ളവരാണ്. മാരകമായ പാമ്പുകടിയിൽ നിന്ന് മനുഷ്യജീവൻ രക്ഷിക്കുന്ന ആന്റിവെനം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ ഗോത്രവാസികളുടെ പ്രധാന തൊഴിൽ. ഇരുള ഗോത്രക്കാർക്ക് എത്ര അപകടകാരികളായ പാമ്പുകളെയും അനായാസം കൈകാര്യം ചെയ്യുവാനുള്ള കഴിവുണ്ട്. നഗ്നമായ കൈകൾ കൊണ്ട് പാമ്പുകളെ പിടിക്കുവാനും വിഷം വേർതിരിച്ചെടുക്കുവാനും ചെറുപ്പം മുതലേ ലിംഗഭേദമന്യേ ഇവർ തങ്ങളുടെ ഗോത്രവാസികളെ പരിശീലിപ്പിക്കുന്നു. ഈ വൈവിധ്യമാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാമ്പ് പിടിക്കുന്ന സമൂഹങ്ങളിലൊന്നായി ഇവരെ മാറ്റുന്നത്. പാമ്പിനെ ശ്രദ്ധാപൂർവം കഴുത്തിൽ പിടിച്ച് വായു തുറന്ന് ഒരു ഭരണിയിൽ കടിക്കാൻ അനുവദിച്ചാണ് ഇവർ വിഷം ശേഖരിക്കുന്നത്. ശേഖരിച്ച വിഷം പിന്നീട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് വിൽക്കുന്നു. അവിടെ അത് ആന്റിവെനം കുത്തിവയ്പ്പുകൾക്കായി മരുന്നായി പ്രോസസ്സ് ചെയ്യുന്നു. 4 പാമ്പുകളിൽ നിന്ന് മാത്രമേ ഇരുള ഗോത്രത്തിന് വിഷം ശേഖരിക്കാൻ അനുവാദമുള്ളൂ. ഓരോ പാമ്പിനെയും ഒരു മൺപാത്രത്തിൽ കോട്ടൺ തുണി കൊണ്ട് പൊതിഞ്ഞ് 21 ദിവസം വരെ സൂക്ഷിക്കുന്നു. ഈ കാലയളവിൽ പാമ്പിനെ കാട്ടിലേക്ക് തിരികെ വിടുന്നതിന് മുൻപ് 4 തവണ വരെ വിഷം വേർതിരിച്ചെടുക്കുകയാണ് ഇവരുടെ രീതി.